ചേടാ, എന്റെ ആ ലോവർ എന്ത്? അമ്മ, അമ്മ ഇങ്ങോട്ട് വന്നേമേ.
എന്താടാ?
എന്റെ ലോവർ എന്തേ അമ്മേ? ഞാൻ ഇട്ടോണ്ട് നടന്ന ലോവർ.
ലോവറോ?
ആ.
അതിനകത്ത് നോക്കടാ, ലോവർ എന്ത് ചെയ്ത്? എന്നോട് കിടന്ന് ചാടുവാന്നോ?
ഞാൻ ഇവിടെ മടക്കി വെച്ചിരുന്ന ലോവർ ഇപ്പൊ കാണുന്നില്ല, അതെന്തേ?
ആര് മടക്കിയെന്നാ പറഞ്ഞേ?
ആ, അമ്മ മടക്കിയത്. ആ
ആ, ചെന്ന് നോക്ക്, അങ്ങോട്ട് ഒന്ന് വേണേ നോക്ക്.
അമ്മ, ഞാൻ മെനഞ്ഞാന്ന് കൂട്ടുകാരന്റെ വീട്ടിൽ പോയിട്ട് കൊണ്ടുവന്നിട്ട് ഇവിടെ എടുത്ത് വെച്ചതാ. അമ്മ ഇതെല്ലാം എടുത്ത് അടുക്കിപ്പെറുക്കി, ഇത്ര അടുക്കിപ്പെറുക്കുണ്ടോ?
ഒന്നാ ഓരി അങ്ങ് ഇടാ അവിടെ നോക്കട്ടെ, എന്നാ അതിനകത്തുണ്ടോ നോക്കട്ടെ.
ആ, ലോവർ എന്തോന്ന് അറിയാവോ?
അവിടെ ക- അച്ഛൻ്റെ വല്യച്ഛൻ. നീ എന്നെ പഠിപ്പിക്കുകയൊന്നും വേണ്ട.
അങ്കി എടുത്തോണ്ട് വാ ലോവർ. ആ,
വേണ്ട നിന്റെ ലോവറ്. ഇതല്ലയോ ലോവറ്? ഏ, വേണ്ട, എവിടെങ്കിലും കൊണ്ടുവന്നങ്ങ് ഊരിയിടും, ബാക്കിയുള്ളവർ കൊണ്ടുവന്ന് മടക്കി വെക്കും അവൻ്റെ ലോവർ.
ഇതാണോ ലോവർ? ഇത് ജാക്കറ്റാ. ലോവർ ഏതാ ജാക്കറ്റ് ഏതാന്ന് അറിയത്തില്ല. അറിയാവോ എന്തുവാ ലോവർ എന്ന്?
ഇതല്ലയോ ലോവറ്? എനിക്കറിയാം, ഞാൻ എടുത്തോണ്ട് തരാം, സമാധാനപ്പെടും. ലോവർ
ഇടുന്നത് ലോവർ ഇടുന്നത്.
ഇടുന്നത് എനിക്കറിയാം. ഉം, എവിടെ ചെന്ന് ഞാൻ തപ്പുവോ? ഇതാണോ ഇനി ലോവറ്? ഇതല്ലയോ നിന്റെ ലോവറ്?
എന്റെ തള്ള, അത് നിക്കറാ. ലോവർ എന്ന് വെച്ചാ പാന്റ് കൂട്ടി വലിച്ചു കയറ്റുന്നതിനാ ലോവർ എന്ന് പറയുന്നത്.
എടാ, നിനക്ക് ആദ്യമേ അതങ്ങ് പറഞ്ഞു കൂടായിരുന്നോ പാൻ്റായിരുന്നെന്ന്? ഇത്രയും ഞാൻ പോയി കിടന്ന് തപ്പുവായിരുന്നോ? ലോവർ വയറ് നിന്റെ ഞാനാന്ന് പറയാം. എനിക്ക് വരുന്ന ഓരോ ജോലികളും അവൻ്റെ ലോവറും സാമാനവും ഇനിയുണ്ടല്ലോ, നനയ്ക്കത്തുമില്ല മടക്കി വെക്കത്തുമില്ല.
അമ്മ, എന്റെ ലോവർ കൺ
ലോവറേ, ഇതെവിടെ കൊണ്ടുവച്ചെന്ന് എൻ്റെ ഗ്രഹപ്പഴയ്ക്ക് ഞാൻ എവിടാന്നാ കൊണ്ടുവച്ചത് ദൈവമേ. ഓ പറയാനയ്യോ. അണ്ണാ, അവൻ്റെ ലോവറ് കണ്ടോ?
ഞാൻ കണ്ടില്ല ആരുടെ ലോവർ. എനിക്കറിയോ ലോവർ എവിടെ ഇരിക്കുന്നതെന്ന്? നീ പോയി തിരക്ക്, എനിക്ക് കച്ചവടം ചെയ്യണം. നീ അങ്ങോട്ട് പോ,
ഞാൻ ലോവറ് കണ്ടോന്നല്ലേ ചോദിച്ചുള്ളൂ, ഇത്രയും ചാടേണ്ട കാര്യമൊന്നുമില്ല. വലിയ കച്ചവടക്കാരനിരിക്കുന്നു. രാവിലെ ഞാൻ കണ്ടതാ കച്ചവടമൊക്കെ. നൂറ് രൂപയുടെ പിന്നെ എന്തോ തേങ്ങായ്ക്ക് വരെ ഇരുന്നൂറ് രൂപ മേടിച്ച് വെച്ചിരുന്നു. ശരിയല്ലേ? വലിയ കച്ചവടം കൊണ്ടിരിക്കുന്നു. ഒരു കിലോ തക്കാളിക്ക് വന്നപ്പോൾ അര കിലോ കൊടുത്തിട്ട് ഒരു കിലോയുടെ വില എടുത്ത്. ഓ ഓ രണ്ട് പഴം അങ്ങോട്ട് വിറ്റപ്പെടുത്ത വലിയ കച്ചവടക്കാരനായി.
നീ ഒന്ന് പോണേ എൻ്റെ ശൈല, നീ ഒന്ന് പോ.
കണ്ടോ, ഞാൻ അത്രയും പറഞ്ഞതേ ഉള്ളൂ, എന്നെ തലേ കൈവച്ച് പ്രാകുന്നു. എന്താ ഇത്, അച്ഛനും മക്കളും എല്ലാം കണക്കാ, ഒരു വിലയില്ല. ഒന്നാമതാണേ നടുവ് അതുകൊണ്ട് ചുണ്ടത്തെ നിന്നിട്ട് പുറുപുറുക്കുന്നു. എന്താ അതിനും മാത്രം പുറുപുറുക്കുന്നത്? എണീറ്റ് നടക്കാൻ പോലും വയ്യ. പ്രായി പ്രായി കാലും വയ്യ, ഒന്നും വയ്യ. എന്നാ എല്ലാം ചെയ്തു കൊടുക്കുകയും ചെയ്യും.
പ്രായി പ്രായി ഒടിഞ്ഞ് ബാക്കിയുള്ളവർ. എന്നാലും എന്തെല്ലാം ഞാൻ ചെയ്യും. ഓ, ഈ സാമാനം ഇത് എവിടെ പോയി കിടക്കുന്നു? എൻ്റെ ഭഗവാനെ, എത്ര നേരം കൊണ്ട് നോക്കുക. എൻ്റെ ബാഗിനകത്തൂടെ നോക്കട്ടെ. ഇതെന്താ ഇതെന്താ പഴവാടാ ഇത്? ഇതാണോ ലോവർ? നീ എന്നിട്ട് എന്തെല്ലാം ഇവിടെ കിടന്ന് പറഞ്ഞടാ? ഇത് കൊണ്ടുപോ. കോപ്പും കൊണ്ട്.